എല്ലാ ചോദ്യത്തിനും ഇതിൽ ഉത്തരമുണ്ട്. എന്തിലാണ്? ബൈബിളിലാണ്. ഏശയ്യായുടെ പുസ്തകം 34-ാം അധ്യായം 16-ാം വാക്യം, കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ അധരങ്ങൾ കൽപ്പിക്കുകയാണ് അല്ലേ? ഈശോ പറഞ്ഞ കാര്യങ്ങൾ ദൈവാത്മാവിനാൽ നിറഞ്ഞ മനുഷ്യർ എഴുതി വെച്ചതാണ് വിശുദ്ധ ഗ്രന്ഥം. അത് പല പല പുസ്തകങ്ങളായിട്ട് എഴുതി വെച്ചത് എല്ലാം അവിടുത്തെ ആത്മാവിനാൽ ഒരൊറ്റ പുസ്തകമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി അതിൽ ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, നമ്മൾ അതായത് മെയിനായിട്ട് ഈശോ നമ്മളോട് സംസാരിക്കണതിനെ പറ്റിയാണ് പറയണത്. അതിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് എൻ്റെ ഒരു രണ്ട് അനുഭവങ്ങൾ നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ ഇണയില്ലാതിരിക്കുകയില്ല എന്ന് അതിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓരോ വചനങ്ങൾക്കും ഒരു വചനത്തിന് നമുക്കൊരു പക്ഷേ ആ ഒരൊറ്റ വചനം വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെന്ന് വരാം. അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണത ഒരു പക്ഷേ ആ ബൈബിളിലെ തന്നെ മറ്റൊരു വചനത്തിൽ, മറ്റൊരു പുസ്തകത്തിലെ ഒരു വചനത്തിലായിരിക്കും അടങ്ങിയിട്ടുണ്ടാവുക. ഇപ്പോൾ ഈ ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, അതിലെഴുതിയിരിക്കുന്ന എല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം, അതേപ്പറ്റി രാവും പകലും നീ ധ്യാനിക്കണം, അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരികയും ചെയ്യും. ഇപ്പം ഈ ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പ്രാർത്ഥിച്ച് വന്നപ്പോൾ ഒരു സമയത്ത് ഈശോ തന്നൊരു ഉത്തരമാണ് ലൂക്കാ സുവിശേഷം 6-ാം അധ്യായം 45-ാം വാക്യം. വചനം എങ്ങനെയാണ്? നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എന്താണ്? അതാണ് അധരത്തിലുണ്ടാവുക. അപ്പോൾ ന്യായപ്രമാണ ഗ്രന്ഥം വചനങ്ങൾ എപ്പോഴും അധരത്തിലുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹൃദയത്തിൽ നിറഞ്ഞിരിക്കണം എന്നാണ്. ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞാൽ മത്തായി സുവിശേഷം 12-ാം അധ്യായം 28-ാം വാക്യം, എന്നാൽ ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവാത്മാവിനാൽ നിറഞ്ഞ ഒരാൾക്ക് ഡെലിവറൻസ് കിട്ടുമ്പോൾ, ഒരാൾക്ക് വേറൊരാളിൽ നിന്ന് ഡെലിവറൻസ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഈശോയിൽ നിന്ന് ആ ഡെലിവറൻസ് ഒരാൾക്ക് കിട്ടി അല്ലെങ്കിൽ വിടുതൽ കിട്ടിയെന്ന് പറയുമ്പോൾ ദൈവാത്മാവിനാലാണ് അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആളിൽ ദൈവരാജ്യമായിരിക്കും വരിക. അപ്പോൾ എന്താണ് ദൈവരാജ്യം എന്ന് പറയുന്നത്? റോമ 14:17. കാരണം ദൈവരാജ്യം എന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. അപ്പോൾ ഓരോ വചനങ്ങളും ഇന്റർലിങ്ക്ഡ് ആണ്. ഒരു വചനത്തിൻ്റെ അർത്ഥം ഒരു പക്ഷേ അതിൻ്റെ പൂർണ്ണതയിൽ അതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അത് മറ്റൊരു വചനം വെച്ച് നമുക്ക് അതിനെ വ്യാഖ്യാനിച്ചെടുക്കാം, അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് അർത്ഥം കിട്ടും. അതാണ് ഒന്നിനും ഇണയില്ലാതിരിക്കില്ല എന്ന് പറയുന്നത്. ഇനി വേറൊരു കാര്യം പറയുന്നത്, ഇതിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഒന്നും അതിൽ കാണാതിരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ചോദ്യങ്ങൾക്കും, അത് ആത്മീയ മേഖലയിലാണെങ്കിലും ഭൗതിക മേഖലയിലാണെങ്കിലും ഏത് ചോദ്യങ്ങൾക്കും ഈശോ വചനത്തിലൂടെ ഉത്തരം തരും. ഏത് ചോദ്യത്തിനായാലും ഉത്തരമുണ്ട്. ഇപ്പം എൻ്റെ രണ്ട് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം വചനം എന്ന് പറയുന്നത് യോഹന്നാൻ 1:1 നമുക്കറിയാം, ആദ്യയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ പഴയ നിയമത്തിലൂടെയും പുതിയ നിയമത്തിലൂടെയും എല്ലാം ഈശോ ഇപ്പോഴും നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈശോയായിട്ടുള്ള ഒരു പ്രാർത്ഥനയും ഈശോയായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിൽ നിന്നാണ് നമുക്കത് പ്രാർത്ഥിച്ച് വചനം എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ ഈശോ സംസാരിക്കണത്. അപ്പോൾ എൻ്റെ രണ്ട് ഉദാഹരണം അല്ലെങ്കിൽ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആത്മീയ മേഖലയെ പറ്റി ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവും അതുപോലെ തന്നെ ഭൗതിക കാര്യത്തെ പറ്റി ഞാൻ ചോദിച്ചപ്പോൾ ഈശോ തന്നൊരു ഉത്തരമാണ്. ആദ്യത്തെ അനുഭവം ആത്മീയ കാര്യത്തിനെ പറ്റി പറയാം. അതായത് ഞാൻ സെമിനാരിക്കെല്ലാം വരുന്നതിന് മുമ്പ്, ശ്രദ്ധിച്ച് കേൾക്കണേ, സെമിനാരിക്കെല്ലാം വരുന്നതിന് മുമ്പ് ഒരു 2020-ലൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് ഈശോയിൽ ആശ്രയിച്ച് കൂടുതൽ എന്താ പറയുക വിശുദ്ധിയിലും കൃപയിലെല്ലാം കയറി വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ 2018-ഓടൊക്കെ കൂടിയാണ് ഈശോ എന്താ പറയുക മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടുത്തെ ആത്മാവിനാൽ എന്നെ നയിച്ചുകൊണ്ട് കൂടുതൽ ഈശോയോട് ചേർന്ന് ഒരു ജീവിതം നയിക്കാനൊക്കെ തുടങ്ങിയതിന് മുമ്പ് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും ചെയ്യാറുള്ള പോലെ ഒരു എന്താ പറയുക ഒരു ആവറേജ് ജീവിതമാണ്, ആത്മീയ ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ കൂട്ടുകാരായിട്ട് നല്ല കമ്പനിയുണ്ട്, ചിലപ്പോൾ പഠിക്കാതിരിക്കും. പഠനത്തിലൊക്കെ പിന്നെയും ശ്രദ്ധയുണ്ടായിരുന്നു, സിനിമയ്ക്ക് പോവും, കളി കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. എന്നാൽ സൈഡിൽ കൂടെ പ്രാർത്ഥനയുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഇതൊന്നും വേണ്ടെന്നല്ല പറയണേ, പക്ഷേ കുറച്ചും കൂടി ഈശോയോട് ചേർന്ന് ഒരു ആത്മീയതയിൽ കയറി വരാൻ തുടങ്ങിയത് 2018 ഒക്കെ കൂടിയാണ്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ പറയുന്നത് കഴിഞ്ഞാൽ അത് വേറെ ഒരു അനുഭവമായിട്ട് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ഇനി ഇതിലേക്ക് കടക്കാം. അതായത് അപ്പോൾ അങ്ങനെ ഈശോയിൽ ആശ്രയിച്ച് കയറി വരാനെനിക്ക് തുടങ്ങിയപ്പോൾ ഞാൻ പോലും വിചാരിക്കാത്ത തരത്തിൽ ഈശോ അപ്പോൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോണേലാണെങ്കിലും കൂടെ കൂടെ കുമ്പസാരിക്കുന്നതിൽ, അതുപോലെ വിശുദ്ധിയോട് കൂടെ ജീവിതം നയിക്കുന്നതിൽ, ഇപ്പോൾ കൂടുതൽ കൂടുതൽ വചനങ്ങൾ പഠിക്കുന്നതിലെല്ലാം ഈശോ എന്താ പറയുക ഒരു പ്രത്യേകം ആയിട്ട് ഗിഫ്റ്റ് തന്ന് ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനൊരു ദിവസം കോവിഡിൻ്റെ ടൈമാണ് ഈ 2020, അപ്പോൾ സെമിനാരിക്കെല്ലാം തന്നെ 2021 ജൂലൈയുടെ ഒക്കെ കൂടിയാണ്. അപ്പോൾ അവിടെ വീട്ടിൽ വെച്ച് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ അങ്ങനെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് ഈശോയെ എൻ്റെ ആ പഴയ അവസ്ഥയിൽ നിന്ന്, അതായത് പാപകരമായ അവസ്ഥയിൽ നിന്ന്, എന്നെ പാപകരം വെച്ചാൽ മാരക പാപങ്ങളൊന്നല്ല, അപ്പോൾ എന്നാലും ഈശോയുള്ള ബന്ധം അത്ര അങ്ങോട്ട് പ്രോപ്പറായിരുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് കൂടുതൽ ഈശോയിലേക്ക് വിശുദ്ധിയിലും കൃപയിലും വചനത്തിലെല്ലാം കയറി വരാനായിട്ട് എങ്ങനെയാണ് എനിക്ക് പറ്റിയത് ഈശോയെന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ അറിയാതെ, ഞാൻ ഇൻറ്റൻഷനലി അങ്ങനെ വിചാരിച്ചൊന്നല്ല, ഞാൻ വേറെ കൊന്തകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൊന്തകൾ ചൊല്ലി വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ വെച്ചിട്ട് രൂപക്കൊണ്ട് മുമ്പിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാഴ്ച സമർപ്പണത്തിന് സമയത്ത് ഇങ്ങനെ ഓരോ ഇൻറ്റൻഷൻസ് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ ഈശോയുടെ അപ്പം തന്നെ അത് സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ ചോദിച്ചു, അപ്പോൾ എങ്ങനെയാണ് ഈശോയെ എങ്ങനെ വിശുദ്ധിയിലേക്ക് പ്രാർത്ഥനയിലേക്ക് എല്ലാം എനിക്ക് വരാൻ പറ്റിയത്, എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ച വഴിക്ക് ഈശോ എൻ്റെ ഉള്ളിൽ ഒരു സ്വരമായിട്ട് ഇങ്ങനെ പറഞ്ഞു, സൈന്യബലത്താലല്ല കരബലത്താലും അല്ല, എൻ്റെ ആത്മാവിനാലാണ്. അപ്പോൾ ഞാനത് കേട്ട വഴിക്ക് ഞാൻ അങ്ങനെ അത് ഉള്ളിലിങ്ങനെ കേട്ടു ആ ഒരു സ്വരം. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവ് സൈന്യബലത്താലോ കരബലത്താലോ അല്ല അങ്ങയുടെ ആത്മാവിനാലാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. കേട്ട എന്താണോ അത് അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. എന്നിട്ട് കുരിശ് വരച്ചു. കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം പെട്ടെന്ന് തോന്നി രൂപക്കൂട്ടിൽ ബൈബിൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ബൈബിൾ എടുക്കാൻ പ്രാർത്ഥിച്ചിട്ട് ഈശോയോട് സംസാരിക്കാൻ പറഞ്ഞ് ബൈബിൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ബൈബിൾ ചുംബിച്ച് ഈശോയെ സംസാരിക്കണമെന്ന് പറഞ്ഞ് ബൈബിൾ തുറന്നു. തുറന്ന വഴിക്ക് ഞാൻ ബൈബിൾ വായിച്ച് കംപ്ലീറ്റ് ചെയ്യുന്നത് 2022-ലാണ്. അതായത് സെമിനാരിക്കൊക്കെ വന്നതിന് ശേഷമാണ് വായിച്ച് കംപ്ലീറ്റ് ചെയ്യണത്. അപ്പോൾ ആ സമയത്ത് കുറേ വചനങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ബൈബിളിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ വായിച്ചെത്തിയിട്ടില്ല. അപ്പോൾ ഉണ്ടായൊരു ഈശോ ചെയ്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബൈബിൾ തുറന്ന വഴിക്ക് എനിക്ക് കിട്ടണത് സക്കറിയ 4:6 വചനമാണ്. ആ വചനം ഞാൻ ജീവിതത്തിൽ ഇതുവരെയായിട്ടും വായിച്ചിട്ടില്ല. ബൈബിളിൽ അങ്ങനെ ഒരു വചനം ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയ വചനമാണ്. അപ്പോൾ സക്കറിയ 4:6 കിട്ടിയപ്പോൾ ഞാൻ വായിച്ചു എന്താണെന്നുള്ളത്.
ആ വചനം എങ്ങനെയായിരുന്നു? അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്യുന്നു, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇതങ്ങോട്ട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കണ്ണ് നിറഞ്ഞ് ഞാൻ ഇങ്ങനെ ഈശോയെ കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ എനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല. ഒരു ഇതുപോലെയുള്ള പല അനുഭവങ്ങൾ, അതായത് കിട്ടാൻ പോകുന്ന വചനങ്ങളെല്ലാം ഈശോ മുൻകൂട്ടിയൊക്കെ തന്നിട്ട് അതപ്പം തന്നെ ഈശോ തന്നിട്ടുണ്ട്. പല കാര്യങ്ങളും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതൊരു വചനമാണെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ടാണ് ഈശോ പ്രാർത്ഥിപ്പിച്ച് തുറന്നപ്പോൾ ഡയറക്റ്റ് ഈശോ ആ ഒരു വചനമായിട്ട് തന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷവും കരച്ചിലും ഈശോയോടുള്ള സ്നേഹം എല്ലാം കൂടി വന്നൊരു പ്രത്യേക അവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ ആ വചനത്തിൻ്റെ ഒരു ശക്തിയും ഈശോ നയിക്കുന്ന ആത്മാവിൻ്റെ ആ പ്രവർത്തനത്തിനെ പറ്റിയെല്ലാം കൂടുതൽ മനസ്സിലാക്കാനും ആഴപ്പെടാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. അപ്പോൾ കൂടുതൽ ആ ഒരു സംഭവത്തിലൂടെ തന്നെ കൂടുതൽ വചനത്തിലേക്ക് അടുക്കാൻ തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ ദൈവാനുഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വചനം കിട്ടിയപ്പോൾ കൂടുതൽ ഈശോയുടെ എന്താ പറയുക ഒരു അടിസ്ഥാന വചനമാണ് എൻ്റെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റേന്ന് വേണമെങ്കിൽ പറയാമെന്നല്ല, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ആത്മാവാണല്ലോ നയിക്കുന്ന ആ ഒരു സന്തോഷത്തിലും ഒരു എന്താ പറയുക ഒരു ആത്മീയ ആനന്ദത്തിലൊക്കെ മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ കൂടുതൽ വചനത്തിൽ അടിയുറച്ച് കയറി കയറി വരാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതാണ് ഒരു ആത്മീയ മേഖലയിൽ ഈശോ പ്രത്യേകമായിട്ട് സംസാരിച്ചൊരു അനുഭവം. വേറെ ഒരുപാടുണ്ട്. ഇനി വേറൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വചനത്തിലൂടെ അതൊക്കെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ചോദ്യമാണെങ്കിലും, അതായത് ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിനെ പറ്റിയാണെങ്കിലും കഴിഞ്ഞ കാല ജീവിതത്തിനെ പറ്റിയാണെങ്കിലും വരാൻ പോകുന്ന ജീവിതത്തിനെ പറ്റിയാണെങ്കിലും ഹോൾ ലൈഫിനെ പറ്റി ഈശോയോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും ഇനി ഓരോരോ ഇൻസിഡൻസ് നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും ഇറങ്ങുകയാണ്, ഇപ്പോൾ ആ ഷർട്ട് ഇടണോ ഈ ഷർട്ട് ഇടണോ, അപ്പോൾ കൺഫ്യൂഷനായി. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് ഇറങ്ങുക, അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ ഷർട്ടുകളുണ്ട്, അപ്പോൾ അല്ലെങ്കിൽ കുറേ ഡ്രസ്സുകളുണ്ട്. ഇപ്പോൾ അതിൽ ഏത് ഡ്രസ്സാണ് ഇടേണ്ടത്, ഞാൻ ഷേവ് ചെയ്യണോ ഷേവ് ചെയ്യാതിരിക്കണോ, മുടി വളർത്തണോ വെട്ടണോ, അപ്പോൾ ഏത് വണ്ടിയിലാണ് പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത്, അപ്പോൾ അതെല്ലാം ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും ഈശോയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ ഉത്തരം തരും. ചിലപ്പോൾ ഉള്ളിലായിട്ടായിരിക്കും തരിക, അല്ലാന്നുണ്ടെങ്കിൽ ഈശോയോട് ചോദിച്ച് പ്രാർത്ഥിച്ച് വചനം എടുത്താൽ അതിനുള്ള ഉത്തരം ഉറപ്പായിട്ടും കിട്ടും. ആത്മീയ മേഖലേനെ പറ്റിയല്ല ഭൗതിക കാര്യങ്ങൾ ഈശോയുടെ അടുത്ത് ചോദിച്ചാലും ഈശോ ഉത്തരം തരും. ഇനി ഒരു ഭൗതിക കാര്യത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ 2023 ഇൻറ്റേൺഷിപ്പ് നടന്നിരുന്നല്ലോ. ഞാൻ കഴിഞ്ഞ മറ്റേ വെള്ള ഷർട്ട് ഇടുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ഇൻറ്റേൺഷിപ്പിനെ പറ്റി പറഞ്ഞല്ലോ. ജീവൻ TV-യിലായിരുന്നു ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു ഭൂരിഭാഗം ഭാഗവും ദിവസങ്ങളും. അപ്പോൾ അങ്ങനെ ജീവൻ TV-യിൽ വെച്ചിട്ട് ഞാൻ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 2023 ഒരു ഏപ്രിൽ മാസത്തോടൊക്കെ കൂടിയായിട്ട് എൻ്റെ ഈശോ ഈ സഭയ്ക്ക് വേണ്ടി, അതായത് സഭയിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പറ്റി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ഒരു പക്ഷേ നിങ്ങളിൽ പലരും ഒട്ടുമിക്കരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ഇങ്ങനെ എന്താ പറയുക, ആ വീഡിയോയ്ക്കുള്ള കണ്ടന്റ് എല്ലാം പറഞ്ഞ് ഒരു പ്രഭാഷകൻ 4:23 വെച്ചാൽ ആ വചനം ഇട്ടിട്ടുണ്ടായി, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട സ്ഥലത്ത് പറയണമെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു 2023 ഏപ്രിലോടൊക്കെ കൂടി ശരിക്കും ആ വീഡിയോയ്ക്ക് പറയാനുള്ള കാര്യങ്ങളിതെല്ലാം ഈശോ ഒരുക്കി തന്ന് കണ്ടന്റ് എല്ലാം പ്രിപ്പയർഡ് ആയിരുന്നു. പക്ഷേ എവിടെ വെച്ച് പറയണം, ഇതിനെ പറ്റിയൊരു സ്ഥലം, സമയം, സാഹചര്യം ഒന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എല്ലാം ഈശോയോട് ചോദിച്ചിട്ടാണ് സ്ഥലവും സമയം എല്ലാം തിരഞ്ഞെടുക്കാറ്. ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മുടെ അട്ടപ്പാടിയാണ്. അതായത് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പഠിത്തമെല്ലാം കഴിഞ്ഞു, ചങ്ങനാശ്ശേരിയിലെ ഡിഗ്രി പഠനമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അട്ടപ്പാടി ഫോർമേഷനിക്ക് കയറി ആസ്പിറൻസ് കയറാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിനി പ്രാർത്ഥനയിൽ പ്രത്യേകം കൂടി വേണം. ഇപ്പോൾ പ്രത്യേകം ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാണ്, അട്ടപ്പാടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈശോയോട് ചോദിച്ചാണ് ഓരോ സ്ഥലങ്ങളും തിരഞ്ഞെടുക്കാറ്.
പറയേണ്ട കാര്യങ്ങളാണെങ്കിലും പറയേണ്ട സമയമാണെങ്കിലും തിരഞ്ഞെടുക്കാറ്. അപ്പോൾ ഈശോ പറയണ അനുസരിച്ച് ചെയ്യാറ്. ചിലപ്പോൾ വചനത്തിലൂടെ ആവും, അല്ലെങ്കിൽ ഉള്ളിൽ ഈശോ പറയും, ഓരോ പ്രേരണ തരും, അതിനനുസരിച്ചാണ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയ്ക്ക് പറ്റിയൊരു സ്ഥലമോ സമയമോ സാഹചര്യമോ ഒന്നും ഈശോ അതുവരെ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻറ്റേൺഷിപ്പ് ഇവിടെ എറണാകുളത്ത് ജീവൻ ടിവിയിൽ കിട്ടിയ വഴിക്ക് എൻ്റെ മനസ്സിൽ ഈ എറണാകുളം ഇടപ്പള്ളി ഗീവർഗീസ് പുന്നാണ്ട് പള്ളിയിൽ, അപ്പോൾ അവിടേക്ക് ഞാൻ പോയിട്ടുണ്ട്, എനിക്കറിയാം അവിടുത്തെ സ്ഥലമൊക്കെ. അപ്പോൾ അവിടെ വെച്ച് എടുക്കാം ഈ സഭേനെ പറ്റിയുള്ള വീഡിയോ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയൊരു ദിവസം ഞാൻ 1-2 ദിവസം ഈ വീഡിയോ എടുക്കുന്ന ബ്രദർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇൻറ്റേൺഷിപ്പിന്. അപ്പോൾ ആ ബ്രദർ തന്നെയാണ് ഒട്ടുമിക്ക വീഡിയോസ് എടുക്കാറ്. അപ്പോൾ ബ്രദറിനോട് ഞാൻ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പോയി ഒരു ദിവസം എടുക്കാമെന്ന് വിചാരിച്ച് പോയി, പറ്റിയില്ല. അപ്പോൾ നല്ല തൊണ്ടവേദനയും പിന്നെ അവിടുത്തെ സാഹചര്യം അറ്റ്മോസ്ഫിയർ ഒന്നും പറ്റിയില്ല. അപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. പിന്നെ വേറൊരു ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു, അതും ക്യാൻസലായി പോയി. പിന്നെ ഞാൻ വന്നപ്പോൾ നോക്കിയപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ അന്തോണിസിനാലാണ് ഈ ഫെർണാണ്ടോ എന്നുള്ള പേര്. അപ്പോൾ ജൂൺ 13-ാം തീയതി അന്തോണിസിനാളുടെ ഫീസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ഫീസ്റ്റിന് ഞാനും ഈ കൂടെ നിൽക്കണ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ ബ്രദറിൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിൽ താമസിക്കുമ്പോൾ ഞങ്ങൾ വീട്ടുകാരും അതുപോലെ തന്നെ ബ്രദറെല്ലാം കൂടി ഞങ്ങൾ അന്ന് കാലത്ത് അന്തോണിസിനാളുടെ ഫീസ്റ്റ് ആയതുകൊണ്ട് കലൂര് പള്ളിയിലേക്കാണ് പോയത്, സെൻറ്റ് ആൻ്റണീസിൻ്റെ. അപ്പോൾ ആ കലൂര് പള്ളിയിലേക്ക് ഇങ്ങനെ കുർബാനയ്ക്ക് പോയി, കുർബാന കഴിഞ്ഞു, നൊവേനയെല്ലാം പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്തതിന് ശേഷം ഞങ്ങൾ ഇൻറ്റേൺഷിപ്പിന് വരണ കാരണം പെട്ടെന്ന് വരണമായിരുന്നു, വണ്ടിയിലാണ് പോയത്. അപ്പോൾ വണ്ടിയിൽ പെട്ടെന്ന് തിരിച്ച് വരണ കാരണം ഞങ്ങളപ്പോൾ ആ സമയത്ത് നേർച്ചപ്പം കൊടുക്കുന്നതൊക്കെ കണ്ടിരുന്നു. പക്ഷേ എനിക്ക് ഡയറക്റ്റ് വാങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ നേർച്ചപ്പം കൊടുക്കണത് അവിടെ കാലത്ത് കൊടുക്കണ കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു, അന്തോണിസിനുള്ള നേർച്ചപ്പം. അപ്പോൾ അത് വാങ്ങാൻ പറ്റിയില്ല. പക്ഷേ ആൻറ്റി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബ്രദറിൻ്റെ ആൻറ്റി. അപ്പോൾ ഞങ്ങൾ കഴിച്ചു, പിന്നെ അങ്ങ് പോന്നു. പിന്നെ ഞങ്ങൾ ഇൻറ്റേൺഷിപ്പിന് വന്നു. ഇൻറ്റേൺഷിപ്പിന് വന്ന സമയത്ത് ഞാൻ അന്ന് തന്നെ വീഡിയോ എടുക്കാം, എന്തായാലും പുണ്യാള അന്തോണിസിനാളെ തിരുനാളാണല്ലോ, അപ്പോൾ അതിന് കൂടുതലൊരു പവർഫുള്ളായിരിക്കും എന്നുള്ള രീതിയിൽ ഒരുങ്ങിയ, വേറെ പ്രത്യേകിച്ച് ഒരുങ്ങാനൊന്നുമില്ല. അപ്പോൾ പക്ഷേ അതുവരെ എടപ്പള്ളിയായിരുന്നു മനസ്സിൽ. പക്ഷേ പെട്ടെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ വന്നു. അതായത് കലൂര് പള്ളി എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു, പക്ഷേ കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോഴാണ് ആദ്യമായിട്ട് അവിടേക്ക് പോണത്. അപ്പോൾ കലൂര് പള്ളിയിൽ എടുത്താലോ എന്ന് ഇങ്ങനെ ഒരു ചിന്ത വന്നു. അപ്പോൾ എനിക്ക് കുറേ ആലോചിച്ചിട്ട് എങ്ങനെ നോക്കിയിട്ടും കൺഫ്യൂഷൻ മാറണില്ല. പക്ഷേ ഇടപ്പള്ളി തന്നെയാണ്, അതായത് ഒരു മാസത്തോളമായിട്ട് എടപ്പള്ളിയിൽ നിന്ന് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുക. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കലൂര് പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും ഞാനത് സമ്മതിക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ ഈശോ ശക്തമായിട്ടൊരു പ്രേരണ തന്നുകൊണ്ടിരിക്കുന്നത് കലൂര് പള്ളിയിൽ വീഡിയോ എടുക്കാനാണ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് എനിക്ക് കൺഫ്യൂഷൻ ആയപ്പോൾ എനിക്കൊരു ഉത്തരം കിട്ടണില്ല. ഉള്ളിൽ നിന്ന് എനിക്കൊരു എന്താ പറയുക കൃത്യം മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ബൈബിള് ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് എൻ്റെ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ വചനം എടുത്തു ഈശോയോട് ചോദിച്ചിട്ട്, ഈശോയെ ഞാൻ ഇവിടെ കലൂര് പള്ളിയിൽ എടുക്കണോ, അതായത് ഈ ഒരു കൺഫ്യൂഷനാണ്, ബൈബിളിൽ അതിനുള്ള ഉത്തരമുണ്ട്, അപ്പോൾ ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടും കൂടിയാണ് ഞാൻ എടുക്കണേ, കലൂര് പള്ളിയിൽ എടുക്കണോ അതോ എന്താ പറയുക എടപ്പള്ളിയിൽ എടുക്കണോ? ഞാൻ ഈശോയോട് ചോദിച്ച് പ്രാർത്ഥിച്ച് വചനം എടുത്തു. വചനം എടുത്ത വഴിക്ക് എനിക്ക് കിട്ടിയ വചനം 1 രാജാക്കന്മാർ 17-ാം അധ്യായം 11-ാം വാക്യം. അപ്പത്തോടൊപ്പം ഏലിയ അവളോട് പറഞ്ഞു, അപ്പത്തോടൊപ്പം കുറച്ച് വെള്ളം കൂടി കൊണ്ടുവരിക എന്നാണ് ആ വചനം. അതായത് ഏലിയ സീദോനിലെ സെറപ്തായിലെ വിധവയുടെ അടുക്കിലേക്ക് കർത്താവിനാൽ അയക്കപ്പെട്ടിരിക്കുകയാണ്. ആ സെറപ്തായിലെ വിധവ മരിക്കാൻ പോവുകയാണ്. അതായത് അവിടുത്തെ ഭക്ഷണം ഇതൊക്കെ ഫുൾ വരൾച്ചയായിരുന്നല്ലോ, മഴ പെയ്യാതെ ആകെ വറ്റിക്കെടുക്കുകയാണ്. അപ്പോൾ അവർ മരിക്കാൻ പോണതിന് മുമ്പ് അവരെ രക്ഷിക്കാൻ വേണ്ടി ഏലിയ പ്രവാചകനെ അയച്ചിരിക്കുക. അപ്പോൾ അപ്പം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഏലിയ അപ്പം കൊണ്ടുവരാൻ പറഞ്ഞ ആ സ്ത്രീയോട് തന്നെ പറയാണ്, സെറപ്താല വിധവയുടെ അടുത്ത് പറയാണ്, അപ്പത്തോടൊപ്പം കുറച്ച് വെള്ളം കൂടി കൊണ്ടുവരിക. അപ്പോൾ ഞാൻ ഈ വചനം വായിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു സ്വരം പോലെയായിട്ട് കേട്ടു, അപ്പവും വെള്ളവും കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പം വെള്ളം കിട്ടുന്ന സ്ഥലം. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, കർത്താവേ അപ്പവും വെള്ളം കിട്ടുന്ന സ്ഥലം എവിടെയാണ്? അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടപ്പള്ളി കമ്പയർ ചെയ്തു, അറ്റ് എ ടൈം കലൂർ പള്ളി കമ്പയർ ചെയ്തു. അപ്പോൾ പെട്ടെന്ന് കാലത്ത് കുർബാനയ്ക്ക് പോയ കാര്യം ഓർമ്മ വന്നു. അവിടെ നേർച്ചപ്പം കൊടുക്കുന്നുണ്ടായിരുന്നു കലൂർ പള്ളിയിൽ. അപ്പോൾ നേർച്ചപ്പം അന്തോണിസിനാൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം പിന്നെ അവിടെ കുടിവെള്ളം സാധാരണ പോലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇടപ്പള്ളിയിൽ അങ്ങനെ നേർച്ചപ്പം ഇതൊന്നും അന്നത്തെ ദിവസം ഇല്ല, വേറെ ഏതെങ്കിലും ദിവസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അന്നത്തെ ദിവസം ഇല്ല, വേറെ പ്രത്യേകിച്ച് ഫീസ്റ്റ് ഒന്നല്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു കലൂർ പള്ളി തന്നെയാണ് ഈശോ ആഗ്രഹിക്കണതെന്ന്. അപ്പോൾ അങ്ങനെ കലൂർ പള്ളിക്ക് പോയി. പക്ഷേ അപ്പം ഒരു പക്ഷേ ഞങ്ങൾ അപ്പം വാങ്ങാൻ പറ്റുമോ വെള്ളം വാങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയി. വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഫുൾ പ്രതിസന്ധിയായിരുന്നു. ബ്രദറിനറിയാം, ഈശോയ്ക്ക് അറിയാം. അതായത് അവിടെ ഇങ്ങനെ തിരുനാളിൻ്റെ ദിവസമായിരുന്നു, ഫീസ്റ്റാണല്ലോ. ഓരോ സമയം മാറി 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 കുർബാന നടക്കണു, നൊവേന നടക്കണു, കുർബാന നടക്കണു, നൊവേന നടക്കണു. അതിൻ്റെ ഇടയിൽ ഒരു 1.5 മിനിറ്റിനടുത്തുള്ള വീഡിയോ, പക്ഷേ അതിൻ്റെ ഇടയിലൊന്നും എടുക്കാൻ നോക്കും, അപ്പോഴേക്കും പാൻസെറ്റ് തുടങ്ങും, അപ്പോഴേക്കും പടക്കം പൊട്ടിക്കും. അങ്ങനെ ഞങ്ങളൊരു അന്നത്തെ ദിവസം ഒരു 2-3 നൊവേനയെങ്കിലും കൂടിയുണ്ടാകും അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ അന്ന് ഫുൾ ഫാസ്റ്റിങ്ങിലായിരുന്നു ഞാൻ. അപ്പോൾ ഫാസ്റ്റിങ്ങിന് എടുക്കാറുണ്ട്. അപ്പോൾ അന്ന് ഫീസ്റ്റും കൂടി ആയപ്പോൾ പ്രത്യേകം ഫാസ്റ്റിംഗ് എടുത്തിട്ട്, അപ്പോൾ ഫാസ്റ്റിംഗ് എടുത്താലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളവും കുടിക്കാറില്ല. അത് പറയണതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കാറില്ല. അപ്പോൾ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു. അതായത് ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ ശ്രമിച്ചു, പറ്റിയില്ല. അടുത്ത നൊവേന തുടങ്ങിയപ്പോൾ ആ നൊവേനയ്ക്ക് കൂടിയിട്ട് പിന്നെ വന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പള്ളി പോയിരുന്നപ്പോൾ ആരോ നടക്കുമ്പോഴോ അവിടുത്തെ കാറ്റ് വീശിയിട്ട് പൊടിയടിച്ച് വായയിലേക്ക് പൊടി പോയി. അപ്പോൾ ഞാൻ വായിൽ വെള്ളം പോലും കയറി കഴിഞ്ഞാൽ തുപ്പി കളയണം, ഞാൻ പൊടി പോയി കഴിഞ്ഞാൽ എന്തായാലും അത് കളയണമല്ലോ, ഫാസ്റ്റിംഗ് അല്ലേ, ഒന്നും ഭക്ഷിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് എന്താ ഭ്രാന്താണോ എന്ന് ചിലപ്പോൾ വിചാരിക്കാം. പക്ഷേ ആ ഒരു ഫുള്ളൊരു എക്സ്ട്രീം ലെവലിൽ കീപ്പ് ചെയ്യണ കാരണം എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് എവിടുന്നേലും വെള്ളം കിട്ടണമെന്ന് വായ കഴുകിയിട്ട് തുപ്പി കളയാനായിട്ട്, കാരണം പൊടി എവിടേക്കൊക്കെയോ അടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓർത്തത് വെള്ളം, അപ്പോൾ വെള്ളം കിട്ടുന്ന സ്ഥലത്തേക്ക് ആൾ വന്നിരിക്കണം. അപ്പോൾ ഞാൻ പുറത്ത് പോയി വേഗം വെള്ളം നോക്കി, വെള്ളം കിട്ടി വായിക്ക് കഴുകി വന്നിരുന്നു. അതിനുശേഷം വീഡിയോ എടുത്തു. കർത്താവിൻ്റെ കരുണയാൽ വീഡിയോ എല്ലാം നല്ല ഗ്രേസ്ഫുള്ളായിട്ട് എടുക്കാൻ പറ്റി. ഒരുപക്ഷെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് പെട്ടെന്ന് പോരാൻ നിൽക്കുക, നേരം വൈകിയിരുന്നു. അപ്പോൾ തന്നെ ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഈ അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കാലത്ത് എല്ലാവർക്കും ശരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുർബാന തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും അവിടെ അപ്പം കൊടുക്കൽ ഇതെല്ലാം അവിടെ നിർത്തി വെച്ചിരിക്കുക, കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഞാൻ ഈ ചേച്ചിയുടെ അടുത്ത് പോയി, ഞങ്ങൾ അവിടുത്തെ വോളണ്ടിയേഴ്സിൻ്റെ അടുത്ത് പോയി അപ്പം ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇങ്ങനെ കണ്ടപ്പോൾ ചോദിച്ചു, ഇങ്ങനെ ബ്രദേഴ്സ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ബ്രദേഴ്സാണെന്ന് പറഞ്ഞാൽ അവർ ഉള്ളിക്ക് പോയിട്ട് ഞങ്ങൾക്ക് വേറെ പാക്കഡായിട്ടുള്ള അപ്പങ്ങൾ എടുത്ത് തന്നിട്ട് ആവശ്യത്തിൽ കൂടുതൽ തന്ന് അപ്പം കൂടി കളക്ട് ചെയ്തായിട്ടാണ് കൊണ്ടുവന്നത്. എന്നിട്ട് അപ്പവും വെള്ളവും എല്ലാം കുടിച്ച് വീഡിയോ എടുത്ത് എല്ലാം സെറ്റായിട്ടാണ് പോന്നിരുന്നത്. മാത്രമല്ല ആ വീഡിയോ ആണ് ആദ്യമായിട്ട് എന്താ പറയുക, ആ വീഡിയോ മുതലാണ് ആദ്യമായിട്ട് മറ്റ് പല ചാനലുകളും ഇപ്പോൾ ജെനീസ് മീഡിയ കിടന്നാൽ അറിയായിരിക്കും, അങ്ങനെ പല ചാനലുകളും വീഡിയോസ് എടുത്തിടാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ശരിക്കും അത് ഈശോ പ്രവർത്തിച്ചൊരു അത്ഭുതമായിരുന്നു. അതൊരു പക്ഷേ ഈശോയുടെ സ്വരം ശ്രവിക്കാതെ ഈശോ ആഗ്രഹിക്കുന്ന സ്ഥലമോ സമയമോ സാഹചര്യമോ ഒന്നും തീരുമാനിക്കാതെ ചെയ്തിരുന്നെങ്കിൽ ഇതുപോലൊരു തരത്തിൽ ഇപ്പോൾ എനിക്കും അനുഭവമില്ലായിരുന്നു, ആ വീഡിയോ കാണുന്നവർക്ക് അല്ലെങ്കിൽ ആ വീഡിയോ ഈശോ വിചാരിച്ച പോലെ കയറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പലതരത്തിൽ ഇപ്പോൾ ഈ കാര്യങ്ങൾ രണ്ടെണ്ണം എൻ്റെ മനസ്സിലെന്താ കൂടുതൽ സ്പർശിച്ച ഒരു കാര്യം പറഞ്ഞു. അതുപോലെ എല്ലാ മേഖലയിലും ഏതൊക്കെ തരത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടോ അതിലൂടെ എല്ലാ ഈശോയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ അതിലൂടെ ഉറപ്പായിട്ടും സംസാരിക്കും. പിന്നെ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ദാനിയേലിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ ദാനിയേൽ വചനം എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം കിട്ടുന്നുണ്ട്. ഈ ജെറുസലേം നിർജ്ജനമായി കിടക്കേണ്ട 70 വർഷങ്ങളെ പറ്റി കേട്ടപ്പോൾ ജെറമിയ എന്നിട്ട് ആ വചനം വായിച്ചപ്പോൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ചാരം പൂശി എന്താ പറയുക പ്രാർത്ഥിച്ച് ഉപവാസം അനുഷ്ഠിക്കാനെല്ലാമായിട്ട് തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ വചനത്തിലൂടെ ഈ ദാനിയേൽ പ്രവാചകനോട് സംസാരിക്കുകയാണ്, അതിൻ്റെ സമയമായി എന്നുള്ളത് ഈശോ സംസാരിക്കുകയാണ് പ്രവാചകൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈശോയോട് നോക്കിക്കഴിഞ്ഞാൽ ഈശോ പോലും വചനം എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ ലൂക്കാസ് സുവിശേഷം 4-ാം അധ്യായം 18-ാം വാക്യത്തിൽ ചുരുൾ തുറന്നപ്പോൾ 4:18-19 പറയുന്നത്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നു. അപ്പോൾ അതിലൂടെ എന്നിട്ട് പുസ്തകം അടച്ചിട്ട് ഈശോ പറയാണ്, ഇന്ന് ഇപ്പോൾ ഈ നിമിഷം ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. അപ്പോൾ വചനത്തിലൂടെ പിതാവായ ദൈവം പറഞ്ഞു, ഇതിനുള്ള ആ വചനം കൊടുത്തു, സമയമായി എന്ന് പറഞ്ഞു, സ്ഥിരീകരിച്ചു. അപ്പോൾ അങ്ങനെ എന്ത് ഈശോ അടക്കം വചനം എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഏത് ചോദ്യത്തിനും ആത്മീയ കാര്യങ്ങളാണെങ്കിലും ഭൗതിക കാര്യങ്ങളാണെങ്കിലും ഈശോയോട് ചേർന്ന് രണ്ടേ രണ്ട് കാര്യം മെയിനായിട്ട് ഈശോയോട് ചേർന്ന് ഈശോയോടുള്ള ആ ഒരു സ്നേഹവും പ്രാർത്ഥനയും ഈശോയോടുള്ള ബന്ധവും അതിലൂടെ നമ്മൾ പോകുമ്പോൾ വചനത്തിലൂടെ എന്ത് ഈശോയോട് ചോദിച്ച് നമ്മൾ വചനം എടുത്തു കഴിഞ്ഞാൽ ഈശോ അതിലൂടെ ഷാർപ്പായിട്ട് സംസാരിക്കും, അത് സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഈശോയോട് ചേർന്ന് വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാനുള്ള കൃപ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വചനം പഠിക്കാനും പാലിക്കാനും പ്രഘോഷിക്കാനുള്ള കൃപ നിങ്ങൾക്കെല്ലാവർക്കും ഈശോ സമൃദ്ധമായിട്ട് നൽകട്ടെ.